ഹീറോന്റെ ഹീറോയിന്റെയും കല്യാണം കഴിഞ്ഞ് ഹീറോന്റെ വീട്ടിൽ ടോയ്ലറ്റ് ഇല്ലാത്തതുകൊണ്ട് ഒരു ട്രെയിനിലാണ് എല്ലാ ദിവസവും ഹീറോയിൻ ടോയ്ലറ്റ് യൂസ് ചെയ്തിരുന്നത്.
He
എന്നാൽ ഒരു ദിവസം അവൾ ടോയ്ലറ്റിൽ പോകുന്ന സമയം ട്രെയിൻ അവിടെ നിന്ന് എടുക്കാണ്. ഇപ്പൊ ഹീറോ ആ ഒരു ട്രെയിനിന്റെ പിന്നാലെ വന്ന് ഹീറോയിനോട് അവിടെ ഒരു ചങ്ങല ഉണ്ടാവും, അത് പിടിച്ച് വലിച്ചാൽ മതി എന്നെല്ലാം പറയുന്നുണ്ടെങ്കിലും അവൾക്കത് വലിക്കാനായിട്ട് ഒട്ടും തന്നെ മനസ്സുണ്ടായിരുന്നില്ല.
ഹീറോ
കാരണം ഹീറോന്റെ കൂടെ ഇനിയും ജീവിക്കുകയാണെന്ന് വെച്ചാൽ നമുക്കുള്ള പ്രശ്നം എന്താണെന്നുള്ള കാര്യം ഹീറോക്ക് മനസ്സിലാവില്ല എന്ന് അവളും കരുതാണ്.
കാരണം
ഞാൻ ഇനി നിങ്ങളുടെ കൂടെ ഇല്ലാന്ന് പറഞ്ഞ് അവൾ നേരെ അവളുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. ഹീറോയിൻ ഇപ്പൊ ഹീറോ ഫോൺ ചെയ്ത് ഒരുപാട് കെഞ്ചി പറഞ്ഞു നോക്കുന്നുണ്ട് തിരിച്ചു വായോന്ന്. എന്നാൽ ഹീറോയിൻ കട്ടൻഡറി ആയിട്ട് എന്തായാലും നീ വീട്ടിൽ ടോയ്ലറ്റ് കെട്ടാതെ ഞാൻ ഇനി തിരിച്ചു വരില്ല എന്ന് പറയാണ്. ടോയ്ലറ്റ് കെട്ടിക്കഴിഞ്ഞിട്ട് എന്നെ വിളിക്കുക, ഞാൻ എപ്പോ വരാന്നും അവൾ പറയുന്നുണ്ട്. ഇപ്പൊ ഹീറോയിന്റെ നാട്ടിലാന്ന് വെച്ചാൽ ഒരു ഫിലിം ഷൂട്ടിന് ആൾക്കാർ വരുന്നുണ്ട്. ഇപ്പൊ അവിടുത്തെ ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ടെമ്പററി ആയിട്ട് ഒരു ടോയ്ലറ്റ് അവിടെ കൊണ്ടുവെക്കുന്നുണ്ട്. അതിൽ നിന്ന് ആരും അറിയാതെ ഹീറോ ആണെന്ന് വെച്ചാൽ ഒന്ന് മോഷ്ടിച്ചോണ്ട് വരുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെ ആ ഫിലിമിന്റെ ആൾക്കാർ ഹീറോന്റെ പേരിൽ കേസ് കൊടുക്കുകയും അവനെ പോലീസ് പിടിച്ചോണ്ട് പോവുകയും ചെയ്യാണ്.
ഹീറോ
ഇപ്പൊ ഹീറോന്റെ അച്ഛൻ വന്നിട്ട് നീ എന്നെ എത്രത്തോളമാണ് നാണം കെടുത്തിരിക്കുന്നത്, ഒരു ടോയ്ലറ്റ് മോഷ്ടിച്ചിട്ട് ഇവിടെ വന്ന് കിടക്കാൻ നിനക്ക് നാണില്ലേ, നിന്നെ ഒന്നും ഞാൻ ജാമ്യത്തിൽ ഇറക്കില്ല എന്ന് പറഞ്ഞ് ജാമ്യത്തിൽ ഇറക്കാതെ അവന്റെ അച്ഛൻ അവിടെ നിന്ന് പോകുന്നുണ്ട്.
അവന്
ഇപ്പൊ ഇതുകൊണ്ട് തന്നെ ഹീറോയിന്റെ മുത്തശ്ശിയാണെന്ന് വെച്ചാൽ ഹീറോയിന്റെ വീട്ടിലേക്ക് പോയിട്ട് ഇതൊക്കെ ഒരു പെണ്ണാണോ, എന്തൊരു അഹങ്കാരം പിടിച്ച പെണ്ണ്, എല്ലാവരും ചെയ്യുന്ന കാര്യം നിനക്കെന്ത് ചെയ്താലെന്നൊക്കെ പറഞ്ഞ് ഹീറോയിനെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
എൽ
അതേസമയം അവളുടെ നാട്ടിലുള്ള കുറച്ച് ആൾക്കാർ കപ്പെല്ലാം എടുത്ത് ടോയ്ലറ്റിൽ പോകാൻ വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഹീറോയിൻ എന്ന് വെച്ചാൽ അവരുടെ അടുത്തേക്ക് വന്നതിന് ശേഷം നിങ്ങൾക്കൊന്നും നാണില്ലേ, നിങ്ങളൊന്നും ഇതുവരെ ഒന്നും മിണ്ടാതെ നിൽക്കുന്നോണ്ടാണ് ഇങ്ങനെ ചില ഐറ്റങ്ങൾ ഇവിടെ വന്ന് ചിലക്കുന്നത്, നമുക്ക് വേണ്ടി നമ്മ തന്നെ പൊരുതണം, ഒരു ടോയ്ലറ്റ് കെട്ടാൻ ഇത്രയും പാടൊന്നുമില്ല എന്ന് പറയാണ്. നിങ്ങൾ ടോയ്ലറ്റിൽ പോകുന്ന സമയം വേണമെന്ന് വെച്ചിട്ട് ചില ഐറ്റങ്ങൾ ടോർച്ച് അടിച്ചൊക്കെ നോക്കുന്നുണ്ട്, അതൊന്നും നിങ്ങൾക്ക് എന്താ മനസ്സിലാകാത്തതാണോ എന്ന് ചോദിക്കുകയാണ്. ഇപ്പൊ ഹീറോയിൻ ആണെന്ന് വെച്ചാല് ജയിലിൽ കിടക്കുന്ന ഹീറോയിന്റെ അടുത്ത് ചെന്നതിന് ശേഷം നീ ഇങ്ങനെ മോഷ്ടിച്ചൊന്നും ടോയ്ലറ്റ് കൊണ്ടുവരേണ്ട ആവശ്യമില്ല, നേരാ ചൊവ്വിൽ ഒരെണ്ണം പണിതാ മതി, എന്നാലും ഞാൻ തിരിച്ചു വരുമെന്നും പറഞ്ഞ് അവനെ ജാമ്യത്തിലെടുത്ത് അവിടെ നിന്ന് പോകുന്നുണ്ട്.
ഇപ്പൊ നേരെ ഇപ്പൊ കോർട്ട്
ഹീറോ ആണെന്ന് വെച്ചാല് കോർട്ടില് ഒരു ടോയ്ലറ്റ് വേണം എന്നുള്ള രീതിയിൽ കേസെല്ലാം ഫയൽ ചെയ്യുന്നുണ്ട്. തിരിച്ചു വന്ന ഹീറോ ആണെന്ന് വെച്ചാൽ അവന്റെ അച്ഛനെ എതിർത്തുകൊണ്ട് നീ എന്ത് പറഞ്ഞാലും ശരി ഞാൻ ഇവിടെ ടോയ്ലറ്റ് കെട്ടുമെന്നും പറഞ്ഞാൽ അവന്റെ ബൈക്ക് വിറ്റ് ആ ടോയ്ലറ്റ് കെട്ടാനായിട്ട് പോവാണ്. ആ ഒരു സമയം അച്ഛനാന്ന് വെച്ചാൽ നീ ഇവിടെ ടോയ്ലറ്റ് കെട്ടാൻ നിന്നാല് ഞാനൊരു തരി ഭക്ഷണം പോലും കഴിക്കില്ല എന്ന് പറഞ്ഞത് നീ ഒന്നും കഴിച്ചില്ലെങ്കിലും വേണ്ടില്ല ഞാൻ ഇവിടെ കെട്ടുന്ന് അവൻ ഉറപ്പിച്ച് പറയാണ്. പക്ഷെ ഇതുകൊണ്ട് തന്നെ അവരെല്ലാവരും കൂടി ഒരു മീറ്റിംഗ് കൂടിയിട്ട് ഹീറോയിനെ ഒരു റൂമിൽ പൂട്ടിയിട്ടതിന് ശേഷം അവൻ കഷ്ടപ്പെട്ട് പണിത ആ ഒരു ടോയ്ലറ്റ് പൊളിച്ചു കളയാണ്.
പൊതു
പുറത്ത് വന്ന ഹീറോക്ക് ഇത് കണ്ട് ആകെ വിഷമാവുന്നുണ്ട്. അവൻ അത്രയും കഷ്ടപ്പെട്ട് ബൈക്ക് വിറ്റാണ് ആ ഒരു ടോയ്ലറ്റൊക്കെ അവിടെ പണിതത്. അവൻ അതുകൊണ്ട് തന്നെ അത് നോക്കി ഒരുപാട് കരഞ്ഞോണ്ടിരിക്കുകയാണ്. ഇപ്പൊ അവന്റെ ഭാര്യ അവനക്ക് ടോയ്ലറ്റ് കെട്ടാൻ പറ്റിയിട്ടില്ല എന്ന് അറിഞ്ഞുകൊണ്ട് അവനോട് ഡിവോഴ്സ് ആവശ്യപ്പെടാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഞാനിങ്ങനെ ചെയ്താലേ ബാക്കിയുള്ള പെണ്ണുങ്ങൾ മുന്നോട്ട് വന്ന് ഇത് നമുക്കൊരു വലിയ പ്രശ്നമാക്കി എടുക്കാനായിട്ട് പറ്റൂ എന്ന് അവൾ പറയുന്നുണ്ട്. പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് അറിയാനായിട്ട് താഴെയുള്ള പ്ലേ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി.